കോടതി നടപടിക്രമങ്ങൾ എത്ര സമയത്തേക്ക് നീളാനാണ് സാധ്യത അർജുൻ?
അഖില, ഇത് നീണ്ടുപോകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. പ്രോസിക്യൂഷന് വിശദമായി രേഖകൾ, തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളടക്കം നൽകാനുണ്ട്. പ്രതിഭാഗവും ആദ്യഘട്ടത്തിൽ ചില ഓഡിയോ വീഡിയോ സംഭാഷണങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് വിശദമായി കോടതി പരിശോധിക്കും. പ്രോസിക്യൂഷന്റെ വാദം ഇപ്പോൾ നടക്കുകയാണ്. സ്വാഭാവികമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ, സ്ക്രീൻഷോട്ടുകൾ, അതിജീവിതയും Rahul Mamkootathil തമ്മിൽ നടത്തിയ ഓഡിയോ സംഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ആധികാരികത സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തിരക്കേണ്ടതുണ്ട്. നേരത്തെ പോലീസ് റിപ്പോർട്ടിൽ വിശദമായിട്ട് ഡോക്ടർമാരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഉള്ള ഒരു നടപടിക്രമങ്ങളാണ് ഇപ്പോൾ അടച്ചിട്ട കോടതി മുറിയിൽ പുരോഗമിക്കുന്നത്. സ്വാഭാവികമായും ഒരു പക്ഷേ ഈ വിശദമായ വാദം കേട്ട് അടുത്തൊരു ദിവസത്തേക്ക് ഇത് മാറ്റാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. വിശദമായി കാര്യം പരിശോധിക്കാൻ തന്നെയാണ് കോടതി തീരുമാനിച്ചിട്ടുള്ളത്. അത്രയും ഗുരുതരമായിട്ടുള്ള ഒരാരോപണം സമൂഹത്തിൽ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾക്ക് എതിരായി വരികയാണ്. അയാൾ ഇപ്പോഴും നമ്മൾക്ക് മുന്നിൽ കാണാത്ത തരത്തിൽ ഒളിച്ച് കഴിയുന്ന സാഹചര്യം ഉണ്ട്. അയാൾക്കെതിരായി കൂടുതൽ കൂടുതൽ പരാതികൾ പുറത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ട്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഇക്കാര്യം വിശദമായി പരിശോധിച്ചുകൊണ്ട് തീരുമാനമെടുക്കാനായിരിക്കും കോടതി തീരുമാനിക്കുക. അതിന് പ്രോസിക്യൂഷന്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും ഇതിനോടകം തന്നെ കോടതിക്ക് മുന്നിലുണ്ട്, റിപ്പോർട്ടായി എത്തിയിട്ടുണ്ട്. അക്കാര്യം വിശദമായി പരിശോധിച്ചുകൊണ്ട് പ്രതിഭാഗത്തിന്റെ കൂടി വാദം കേട്ട ശേഷമായിരിക്കും ഇത് കോടതി തീരുമാനത്തിലേക്ക് എത്തുക. ഒരു പക്ഷേ നീണ്ടുപോവുകയാണെങ്കിൽ അടുത്ത ദിവസത്തേക്ക് വിധി പറയാൻ മാറ്റിവെക്കാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. അഖില,
അർജുൻ, തന്റെ സ്ഥാനമാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് Rahul Mamkootathil ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് ഏർപ്പെട്ടത്. പെൺകുട്ടികളെ ആ സ്ഥാനമാനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പ്രലോഭിപ്പിക്കുക, അവരുടെ ഇമോഷണൽ കാര്യങ്ങൾ വെച്ച് അമ്മാനമാടുക, അങ്ങനെയാണ് Rahul Mamkootathil ചെയ്തിട്ടുള്ളത്. ആദ്യ പരാതിയിലും ഇപ്പോൾ നിയമപരമായി മുന്നോട്ട് പോകുന്ന ആ പരാതിയിലും രണ്ടാമതായി വന്ന പരാതിയിലും നമ്മളത് വ്യക്തമായി കണ്ടതാണ്. സ്വന്തം സ്ഥാനമാനങ്ങൾ, സ്ഥാനങ്ങൾ, അധികാരം ഇതെല്ലാം ഉപയോഗപ്പെടുത്തി Rahul Mamkootathil ചെയ്ത ചെയ്തികളാണ് ഓരോ ദിവസങ്ങളിലുമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിധി ഇന്നേറെ നിർണായകവുമാണ്.
വിധി ഏറെ നിർണായകമാണ്. പ്രതിഭാഗത്തിന്റെ വാദം കൂടി നടക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ. അതിൽ ഈ പരാതിക്കാരിയുടെ, അതിജീവിതയുടെ പരാതിയെ പൂർണ്ണമായും തള്ളുന്ന തരത്തിലുള്ള വാദം പ്രതിഭാഗം ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. അതിൽ അതിജീവിതയ്ക്ക് പീഡനം നടന്ന കാലയളവിൽ പോലീസുമായി ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ള വാദമാണ് പ്രതിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഉള്ളത്. ഗാർഹിക പീഡനത്തിന് പരാതി കൊടുത്തപ്പോഴും പോലീസുമായി ബന്ധമുണ്ട്. അതായത് ഉദ്ദേശിക്കുന്നത് ഈ പരാതി നൽകുന്നതിന് പോലീസുമായുള്ളൊരു കണക്ഷൻ ഘടകമായിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് പ്രതിഭാഗത്തിന്റെ വാദം. നേരത്തെ ഈ അതിജീവിത ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ Rahul Mamkootathil അവരുടെ
പരാതി പോലുമില്ലാതെ കേരളത്തിലെ ഏത് ചെറുപ്പക്കാരുമാകാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദവിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഈ പാർട്ടിയാണ് മാറ്റി നിർത്തിയത്. അതോടൊപ്പം ഒരു പരാതി പോലും ഇല്ലാതെ സസ്പെൻഡ് ചെയ്തതും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. അത് സമീപകാലത്ത് നമ്മൾ എവിടെയും ഇതുപോലെ ഒരു നടപടി കേട്ടിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ഒരു മാതൃക സൃഷ്ടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെയും ഒരു പരാതി കിട്ടിയപ്പോൾ ആ പരാതി DGPക്ക് കൈമാറി. കേരളത്തിൽ ഇത് പറയുമ്പോൾ, ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഓർമ്മിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കയ്യിൽ കിട്ടുന്ന പരാതിയെ പാർട്ടി കമ്മീഷൻ വെച്ച് പാർട്ടിയുടെ രീതികൾ വെച്ചുകൊണ്ട് അവരെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി എടുക്കുന്ന ആളുകളാണ് ഭരിക്കുന്ന CPM അടക്കമുള്ള പാർട്ടികൾ. അപ്പം അതുകൊണ്ട് KPCC president വളരെ വ്യക്തമായി തന്നെയാണ് പറഞ്ഞത്, ഇത് സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് വ്യക്തതയുണ്ട്. വളരെ അപകടകരമായ രീതിയിൽ സമൂഹത്തിന് വളരെ പ്രയാസകരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള അഭിപ്രായം ഞാനിവിടെ ആവർത്തിക്കുകയാണ്.
ഈ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ, വളരെ നേരത്തെ മുമ്പ് ഇയാൾക്കെതിരെ പരാതി കിട്ടിയിട്ടുണ്ടെന്ന്. ഈ പരാതികളെല്ലാം മൂടി വെച്ച് ഇയാൾക്ക് കൂടുതൽ പെൺകുട്ടികളോട് അതിക്രമം കാണിക്കാനുള്ള അവസരം ഒരുക്കിയത് ഈ കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്.
അല്ലല്ലല്ല, അത് അങ്ങനെ പറഞ്ഞതിൽ വല്ല അർത്ഥമുണ്ടോ? കയ്യിൽ പരാതി എന്ന് പറയുന്നത് കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നും ആർക്കും ഒരു നടപടി എടുക്കാൻ പറ്റില്ല. എന്നിട്ട് പോലും ഒരു വ്യക്തത അന്ന് മാധ്യമങ്ങളിലടക്കം വന്നതുകൊണ്ടാണ് പരാതി രേഖാമൂലം ഇല്ലാതെ തന്നെ സസ്പെൻഷൻ നടപടിയിലേക്ക് കോൺഗ്രസ് പാർട്ടി.
Shanimol Usman പ്രതികരിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ എത്രയും വേഗം പുറത്താക്കണമെന്ന നിലപാട് പറയുകയാണ് ഷാനിമോൾ. കോൺഗ്രസ് വനിതാ വിഭാഗം നേതാവാണ് Shanimol Usman ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. അർജുൻ.